പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന എല്ലാവരും ഇതേ തുടർന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. പക്ഷേ നല്ലൊരു അവസരമാണ് തന്റെ കയ്യിൽ നിന്ന് മിസ്സായത് എന്ന് ആലോചിക്കുന്ന ഗംഗാപ്രസാദ് പുതിയ അവസരം എങ്ങനെ ഉണ്ടാക്കും എന്ന് ആലോചിക്കുന്നു. ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ കാട്ടിലേക്ക് കിരണും കല്യാണിയും കടന്നു വരുന്നത്. കാർത്തികയും അമ്മയും എന്തായാലും പോയിട്ട് വരാൻ അവരോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് നീക്കുകയാണ് ഇപ്പോൾ കിരണും കല്യാണിയും. പക്ഷേ കാർത്തികയാകട്ടെ ആക്രമിക്കാൻ വന്നവന്റെ ഉദ്ദേശം മറ്റെന്തോ ആണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് അവർ. ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിയുകയാണ് ഇപ്പോൾ കാർത്തിക. ആക്രമിക്കാൻ വന്നത് മറ്റാരുമല്ല, അത് ഗംഗാപ്രസാദ് തന്നെയാണ് എന്നുള്ള സത്യം ഒടുവിൽ പുറത്താകുന്നു. Do like, share and subscribe.